Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് സൺഡേ ആണ്. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അരി ആഹാരം ഒഴിവാക്കിയിട്ട് നമുക്ക് ചെറുപയർ പുഴുങ്ങി നമുക്ക് കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് നല്ലതാണ് കഴിക്കാൻ. ചെറുപയർ കുതിർത്തും വേവിക്കാം. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് കഴുകി വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വേവിച്ചെടുത്തതാണ്. കുറച്ച് ഏറെ തേങ്ങ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം, ഇത് ഫ്രീസറിൽ ഇരുന്ന തേങ്ങ കൊണ്ടാണ്, നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് അതും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ശർക്കര ഉരുക്കി ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര അപ്പം തന്നെ ഉരുക്കിയെടുത്താലും മതിയാവും. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തേങ്ങയൊന്ന് ചൂടായതിന് ശേഷം ശർക്കരയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ആവശ്യമുള്ള ശർക്കരയും ചേർത്ത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമുക്കതിൽ പയറും ചേർക്കാം. പയർ അധികം വെന്ത് പോകാൻ പാടില്ല. ഒരു ഗ്ലാസ് പയറിന് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം വെക്കണം. അതിൽ കൂടുതൽ വെച്ചാൽ ചിലപ്പോൾ വെന്ത് പോകും. അധികം വെന്ത് പോയാൽ നമുക്കത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമുക്ക് നല്ലപോലെ അതെല്ലാം വരട്ടിയെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. ഇത് എളുപ്പമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് കുറച്ച് തേങ്ങ ഇടയ്ക്ക് കടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. കുറച്ച് നല്ലപോലെ തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ തനിയും ചേർക്കാം. നല്ല മധുരം കുറവ് വരുവാണെങ്കിൽ കൂടുതൽ മധുരം കുറച്ചും കൂടെ ചേർത്താലും മതിയാവും. പക്ഷേ ഇങ്ങനെ കുറച്ച് തേങ്ങ ഇടയ്ക്ക് കടിക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ സ്വാദായിരിക്കും. നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നമുക്ക് അരിഹാരം ഒഴിവാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.